മദ്യനിരോധന സമിതി മലപ്പുറം കളക്ട്രേറ്റ് പടിക്കൽ നടത്തി വരുന്ന അനിശ്ചിതകാല സത്യാഗ്രഹത്തിൽ അറുന്നൂറ് ദിവസം പിന്നിട്ട പ്രവർത്തകർക്ക് തിരുനാവായ ടൗണിൽ സ്വീകരണം നൽകി. കുറുക്കോളി മൊയ്തീൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരള മദ്യനിരോധന സമിതി തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തിരുനാവായയിൽ ബിയർ വൈൻ പാർലറുകൾ ആരംഭിക്കാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോവും. തലക്കാട് പഞ്ചായത്തിൽ പുതുതായി ആരംഭിച്ച ബാറിന്റെ ലൈസൻസ് റദ്ദു ചെയ്യും വരെ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
ഈ ഗവൺമെന്റ് വരുമ്പോൾ ഇരുപത്തിയേഴ് ബാറുകൾ മാത്രമാണ് മദ്യവസ്തുക്കൾ വിതരണം ചെയ്യാൻ കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി മുപ്പത് എന്ന് വെച്ചാൽ എണ്ണൂറ്റി മൂന്ന് ബാറുകൾ ഈ സർക്കാർ വന്നതിന് ശേഷം ഒൻപത് കൊല്ലമായി ഇവിടെ കൊടുത്തു. ഈ ബാർ എന്തിനാ? ഇതിലെ ഈ മദ്യം വിതരണം ചെയ്യുന്ന എന്തിനാ? അവിടെ വിൽക്കുന്ന എന്തിനാ? മലവിസർജനം കഴിഞ്ഞിട്ട് കഴിയാനാ ഉപയോഗിക്കേണ്ട സാധനം അത് അല്ലല്ലോ, ഇത് കുടിച്ചു തീർക്കാനല്ലേ? ഈ വസ്തു കുടിച്ചിട്ട് ആരോഗ്യകരമായി നേട്ടമുണ്ട് എന്ന്.
മദ്യനിരോധന സമിതി തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അലി മുളയ്ക്കൽ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് സുജാത എസ് വർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി ജലീൽ വൈരങ്കോട് സമരപരിപാടികൾ അവതരിപ്പിച്ചു. മദ്യനിരോധന സമിതി സംസ്ഥാന നേതാക്കളായ ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ, ഖദീജ നർഗീസ്, ഇയ്യാച്ചേരി പത്മിനി, ജില്ലാ പഞ്ചായത്ത് member Faisal Edassery, Tirur block panchayat member T V Ramsheeda, Thirunavaya panchayat member Solomon Kalarikkal, മദ്യനിരോധന സമിതി ഭാരവാഹികളായ പൊറ്റമ്മൽ കോയാമുട്ടി, ചോനാരി കുഞ്ഞി മുഹമ്മദ്, സി കെ ലത്തീഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.